അപ്പൊ പ്രിയമുള്ളവരെ, ഞങ്ങളുടെ Star Magic പുതിയൊരു രൂപത്തിലും പുതിയൊരു ഭാവത്തിലും ഇനി ചിരിച്ച് ചാവാ.
അത് മാത്രമല്ല, അത് മാത്രമല്ല, ഇനി മറ്റേ ചക്കറോ പൊക്കറോ
ആ ടിക്കണി ടിക്കണി ഞങ്ങളല്ല, അത്ര അതൊന്നുമില്ല.
ചളക്കോ പുളുക്കോ
ഞങ്ങൾ ഒരു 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 സ്റ്റാൻഡിൽ അങ്ങ് കൊണ്ടുപോകും. നിങ്ങൾക്ക് ഇന്നത്തെ വെറൈറ്റിക്ക് വേണ്ടി മീശമാധവനുണ്ട്, ജയറാമുണ്ട്, ലാലേട്ടല്ലേ?
ലാലേട്ടല്ലേ?
ആ ലാലേട്ടല്ലേ?
അത് ലാലേട്ടനാണോ? അത് ലാലേട്ടനാണ്. അല്ലല്ല, ഈ എപ്പിസോഡിന്റെ നിലവാരം ഏകദേശം ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഇനി കൂടുതലൊന്നും പറയണ്ട.
മറ്റേ പിടിച്ചു നോക്കിയേ.
ഏതാ?
ശ്രീനിവാസൻ, ശ്രീനിവാസൻ.
ഞാൻ ഒരെണ്ണം ആവാഹിച്ച് കയറ്റിയ പിന്നെ അത് കഴിയാതെ.
അല്ല, നിങ്ങൾ മൂന്നുപേരുള്ള എപ്പിസോഡിൽ ബാക്കി എല്ലാവരും വെറുതെ.
ഇത് അവിടെ ഇരുന്നപ്പോഴല്ലേ തോന്നിയത് എല്ലാവർക്കും നിങ്ങളെ കാണുമ്പോഴും അതാ തോന്നുന്നത്.
അതെ അതെ, അത് ഞങ്ങളെ ഓഡിയൻസ് ഇങ്ങോട്ട് വാ വാ എന്ന് പറഞ്ഞ് സ്വീകരിച്ചപ്പോ ഞങ്ങൾക്ക് മനസ്സിലായി.
കാരണം കാരണം
അല്ലേ അല്ലേ? കണ്ടോ
ഏ ചേട്ടൻ കാണിച്ചെന്നാ ചുമന്ന ഷർട്ടിട്ട ചേട്ടൻ കൊണ്ടുവരല്ലേ കൊണ്ടുവരല്ലേ കൊണ്ടുവരല്ലേ.
ആണോ ചേട്ടാ? അല്ല, ഈ കേങ്ങല്ലേ
ഈ കിഴങ്ങല്ലേ എന്നാ?
ചേട്ടനാ?
അല്ല, നിങ്ങൾ ചോദിച്ചപ്പോ ചേട്ടൻ്റെ അടുത്ത്
കൊണ്ടുവരാൻ ഇങ്ങോട്ട് ഞങ്ങൾക്ക്
അല്ല, നിങ്ങള്
നിങ്ങൾക്ക് വേണമെന്നുള്ള എല്ലാവരെയും കൊണ്ടുപോയിക്കോ.
വേണ്ട,
ഞങ്ങൾ കുറച്ച് ടോപ്പ് സിംഗറിലെ പിള്ളേരെ വെച്ച് ഞങ്ങൾ ഒരു പരുവത്തിന്.
അല്ലല്ല, ഇത് എവിടെ വരെ പോകുന്നു നോക്കട്ടെ.
അല്ല, മൂന്ന് പേരുള്ള ബാക്കി ആരും സംസാരിക്കുന്നില്ല.
കമ്മറ്റിക്കാരുടെ ശ്രദ്ധയ്ക്ക് ആ ജിഷിനെ അവിടെ നിന്ന് മാറ്റണം. അവൻ ചില മുദ്രകളൊക്കെ കാണിക്കുന്നുണ്ട്. ജിഷിന്റെ അടുത്തിരിക്കുന്ന ചേച്ചിയുടെ ഇരിപ്പ് കണ്ടാ?
ഇത്
K S R T C ബസ്സിൽ ഹർത്താലിന്റെ ഒക്കെ അന്ന് പോണാര്.
അല്ല, ഹലോ, ഈ ഞങ്ങളെ വെച്ച് കണ്ടന്റ് കൊണ്ടുപോണ്ട്
ഇവിടെ പരിപാടി വെളിയിരുന്ന് ബഹളം ഉണ്ടാക്കല്ലേ?
ആവശ്യമില്ല.
ഞങ്ങളത് കമ്മിറ്റിക്കാരടുത്ത് പറയാൻ കേട്ടോ, ഞങ്ങളെ ശല്യപ്പെടുത്തണം.
വെളിയെന്നൊരു ഫോട്ടോ വെച്ച് വെളിയാ.
ഓ ബിനീഷ്
ഇതാണ്
അവിടെ ഇരുന്നാലും സ്വയം തന്നെയല്ലേ?
ശ്രീവാച്ച അല്ല, ശ്രീവാച്ചൻ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഈ ചേട്ടൻ ബാക്കിലിരുന്ന് എന്തോ മൂളുന്നു.
നമ്മുടെ നടൻ സുധീഷ് ചേട്ടന്റെ വീട്ടിൽ.
അത് മോളിതല്ലേ നിങ്ങളോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞ?
അല്ല, നമ്മുടെ ചിന്നു ഇല്ലാതെ എന്ത് സ്റ്റാർ മാജിക്കുകളാ.
ഏതാ നിങ്ങളുടെ ചിഹ്നം?
ഇതാണ് ഞങ്ങളുടെ ചിഹ്നം.
ഇതാണ് ചിഹ്നം.
ഇതാ, ഇത് ഇവിടെ ഒരു ചിഹ്നം മാത്രമേ ഉള്ളൂ.
ഡമാർപ്പടാർ തുടങ്ങിയ കാലം മുതലുള്ള ചിഹ്നമാണത്.
ഇപ്പറേ ആ ഇപ്പറേ ആരാന്ന്? ഇപ്പറേ
ഇതോ, ഇതെന്റെ വൈഫാണ്.
അതുകൊണ്ട്
അല്ല, ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല.
ഇപ്പൊ എന്നാ പറയാ, ചിന്നുക്കുട്ടിന്നോ?
അതെ.
ഈ ചിങ്ങം വരുമ്പോ നാപ്പത്തി ഒമ്പതാ.
അല്ല, ഏ ബാബാജി, ഇത് ചിന്നുക്കുട്ടി, ഇത് അമ്മുക്കുട്ടി.
കുട്ടിയുണ്ട്, അടിപൊളി.
അല്ല, കുഴപ്പമില്ല, വീട്ടിൽ ചെല്ലുമ്പോ കിട്ടിക്കോളും. ആ പോട്ടെ.
ഇല്ല, ഇതൊക്കെ ഉണ്ടല്ലോ ഇപ്പൊ സംസാരിക്കണത്. നിങ്ങൾ ചിന്നക്കുട്ടി അമ്മുക്കുട്ടി, ഞങ്ങളൊക്കെ ഇതിനെക്കുട്ടിയൊക്കെ പൊറുതി മുട്ടി.
അല്ല, ഇന്ന് ലക്ഷ്മി വന്നിട്ടില്ല. ലക്ഷ്മിയുടെ മകളാണ് വന്നേക്കണത്.
എത്രാമത്തെ മോളെ അത്?
ഒരു ഭംഗി നോക്കി നോക്കി വണ്ണൊക്കെ കുറഞ്ഞു ലക്ഷ്മിയുടെ മകളെ പോലെ.
അല്ല, ലക്ഷ്മിയുടെ മകൾക്ക് ഇത്ര പ്രായമാണെങ്കിൽ ലക്ഷ്മിക്ക് ഇത്ര പ്രായം.
ഞാൻ വരുന്നില്ല, ഇപ്പൊ ഇരുപത്തിമൂന്ന് വയസ്സ് കൂടി വന്ന
ആ
കുട്ടീനെ സ്കൂളിൽ കൊണ്ട് ചേർത്തിട്ട് പരിചയപ്പെടുത്തുന്ന മുത്തച്ഛൻ.
അയ്യേ, വയസ്സ് കുറഞ്ഞെന്ന് പറയുമ്പോ ഷോളിലിട്ട് ഇങ്ങനെ.
ഇല്ല, അതൊന്നുമല്ല വിഷമം, അവിടെ നിന്നാ ശമ്പളം ഇല്ല.
ആ അങ്ങനെ ഒരു സംഭവം കേട്ടോ.
അല്ലെങ്കിൽ ഇവിടെ പോട്ടെന്നാണ് നിന്റെ വിചാരം.
അല്ലേ?
അല്ല,
ഇവൻ ഇവിടുന്ന് ഷൂട്ട് കഴിഞ്ഞ് പോകുമ്പോഴേ ഒരു അഞ്ഞൂറ് മടക്കി അനൂപിന്റെ പോക്കറ്റ് ഇരിക്കട്ടെ സാർ.